ആരാണ്Japanese Baba Vanga എന്ന് വിളിക്കപ്പെടുന്നത്? ജാപ്പനീസ് മംഗ ആർട്ടിസ്റ്റായും സ്വയം പ്രാജിതാവും അറിയപ്പെടുന്ന റോ താത്സുക്കിയാണ്. 1999-ൽ പുറത്തിറങ്ങിയ the future I saw എന്ന അവളുടെ മംഗ പുസ്തകത്തിലൂടെ 1980കളിൽ നിന്നുള്ള ദൈവദൃഷ്ടി പോലെ അത്യന്തം ദൃഢമായ പ്രവചനങ്ങൾ ചെയ്തതായി അവൾ അവകാശപ്പെടുന്നു. മംഗ ആർട്ടിസ്റ്റ്, സ്വയം പ്രാജിതാവ് 1999-ൽ the future I saw പുറത്തിറക്കി. അവൾക്ക് തന്റെ ദൃശ്യമാന സ്വപ്നങ്ങളിൽ നിന്നാണ് പ്രവചനങ്ങൾ ചിന്താനിറങ്ങുന്നത് എന്ന് പറയുന്നു. പൂർത്തിയായ പ്രവചനങ്ങൾ: 1991-ൽ ഫ്രെഡ്ഡി മെർക്കുറിയുടെ മരണം, 1995-ൽ കോബി ഭൂകമ്പം, 2011-ൽ ടോഹോക്കു ഭൂകമ്പവും സുനാമിയും. ഇവ വരെ അവൾ മുൻകൈയെടുത്തതായി ചിലർ വിശ്വസിക്കുന്നു. ജൂലൈ 5, 2025 ഭീകര ദുരന്തം. 2021 പതിപ്പിൽ 2025 ജൂലൈ 5-ാം തീയതിക്ക് ഒരു വലിയ സുനാമി അല്ലെങ്കിൽ ഭൂകമ്പം ഉണ്ടാകുമെന്ന് അവൾ പ്രവചിച്ചു. അതേ ദിവസവുമായി ബന്ധപ്പെട്ട് കടൽ വളരെയധികം കൊലയ്ക്കും എന്നതുവരെ അവൾ വികാരമായി വരച്ചു. സഞ്ചാര വിമാന ബുക്കിംഗ് ക്രാഷ്. ഈ ഭീഷണി കാരണം ഏഷ്യൻ രാജ്യങ്ങളിലെ യാത്രക്കാരിൽ ഭയം പടർന്നു. ഹോങ്കോങ്ങിൽ നിന്ന് ജൂൺ അവസാനവും ജൂലൈ ആരംഭവുമായുള്ള കാലയളവിൽ സഞ്ചാര ബുക്കിംഗുകളിൽ ഏകദേശം 50-83% ഇടിവ് രേഖപ്പെട്ടു. അധികാരികളുടെ മറുപടി: ജപ്പാൻ സർക്കാർ, സീസ്മോളജിസ്റ്റുകൾ, പ്രാദേശിക ഗവർണർ എന്നിവർ ഈ പ്രവചനത്തിന് ശാസ്ത്രീയ അടിസ്ഥാനമില്ലെന്ന് വ്യക്തമാക്കുകയും ഔദ്യോഗിക മുന്നറിയിപ്പൊന്നുമില്ല, സങ്കടപ്പെടേണ്ടതില്ല എന്ന് കേൾവിക്കളിക്കുകയും ചെയ്തു. സംഗ്രഹം: ജപ്പാനിന്റെ ബാബ വാങ്ങ എന്ന് വിശേഷിപ്പിക്കുന്ന റോ താത്സുക്കി ഒരു മംഗ ആർട്ടിസ്റ്റ് മാത്രമല്ല, സ്വയം പ്രാജിതാവ് എന്നും വിശേഷിപ്പിക്കപ്പെടുന്നു. അവളുടെ 2025-ൽ പ്രത്യേകിച്ച് ജൂലൈ 5-ാം തീയതിക്ക് ഒരു വലിയ ഭൂകമ്പം അല്ലെങ്കിൽ സുനാമി ഉണ്ടാകും എന്ന പ്രവചനം വലിയ തലച്ചാറിറക്കുകയാണ്. എന്നാൽ ഇതിന് ശാസ്ത്രീയ ആധാരമില്ലാത്തതിനാൽ അതിനെ ഒരു ചായൽ ഭീതിയായി കാണാതെ ഉത്തരവഴികളെ വിശ്വസിക്കാൻ അധികാരികളെയാണ് അഭ്യർത്ഥിക്കുന്നത്. അറിവ്: ഈ പ്രവചനത്തിന്റെ യഥാർത്ഥ ലേഖനങ്ങൾ, വിവിധ മാധ്യമങ്ങൾ എന്നിവ കാണാൻ the future I saw എന്ന വെബ്സൈറ്റ് അല്ലെങ്കിൽ ടൈംസ് ഓഫ് ഇന്ത്യ, NDTV ഇവിടെയുള്ള ലേഖനങ്ങൾ ഉപകാരപ്പെടും.